സിപിഎമ്മിന്റെ കൺട്രോൾ പോയി, കയ്യിൽ നിന്ന് പോയി.
ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് പറഞ്ഞതാ.
സിപിഎമ്മിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് പല ആളുകളും സംഘികൾക്ക് അനുകൂലമായിട്ട് കേരളത്തിൽ വാദിക്കുന്ന ഒരു സാഹചര്യമാണ് വന്നുവിട്ടിരിക്കുന്നത്.
ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കണം? മത്തായി ജ്യേഷ്ഠന് പിടികിട്ടിയോ? ഇല്ല. തന്റെ തലയിൽ എന്ത് പാടോ? തേയിലച്ചണ്ടിയാണോ?
വലിയ രീതിയിലൊരു അടിയൊഴുക്ക് സിപിഎമ്മിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
അവരുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന ഭയം, ബിജെപിക്ക് അനുകൂലമായി കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ള പേടി.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായി.
കേട്ടാലറയ്ക്കുന്ന പുലഭ്യം പറഞ്ഞ സിപിഎം ഇപ്പം മനസ്സിലായി. ഇപ്പം നീ സംഘിയാടാ എന്ന് പറഞ്ഞാൽ അതേടാ ഞാൻ സംഘിയാണ് എന്ന് തിരിച്ചു പറയുന്ന തരത്തിലേക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിർണായക സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ, പൊതുജനം മാനിക്കുന്നവർ മാറിയിരിക്കുന്നു.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
റെക്കോർഡ് നോക്കി കുറയ്ക്കുന്ന കുറേ നായകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ നായകളെ സാംസ്കാരിക നായകരോ അല്ലാത്ത നായകളോ ആരും ആവട്ടെ, അവരെയൊക്കെ ജനം തിരിച്ചറിഞ്ഞു. ഇനി ഇങ്ങനെ പോയാൽ ജനം കവളമടലിന് അടിക്കുമെന്ന് ബോധ്യം വന്നതുകൊണ്ട് മാത്രം MV Govindan എന്നുള്ള സംസ്ഥാന സെക്രട്ടറിക്ക് ഉണ്ടായ ഒരു വീണ്ടും വിചാരമാണ്. അതിന് ഒരഭിനന്ദനവും അർഹിക്കുന്നില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അത് ആ പാർട്ടി എത്തിയിരിക്കുന്ന ദയനീയമായ പതനം അംഗീകരിച്ചു എന്നതിൻ്റെ തുടക്കം മാത്രമാണ്. പൂരപ്പറമ്പിനെ തോൽപ്പിക്കുന്ന തെറി കേരളത്തിലെ ഇടതുപക്ഷക്കാരും സുഡാപ്പികളും ശോഭന എന്നുള്ള മഹാനടിക്കെതിരെ ചൊരിഞ്ഞിട്ടും ഇന്നലെ രാത്രി ശോഭന എന്താ പറഞ്ഞ? ഞാൻ നരേന്ദ്രമോദിയുടെ വലിയ ഫാനാണ്, ഈ പരിപാടിയിൽ പങ്കെടുത്തതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് അവർ പറഞ്ഞത്.
അതെ, കഴിഞ്ഞ ദിവസമാണ് അവർ ഇൻസ്റ്റാഗ്രാമിലാണ് ഒരു
മനസ്സിലായില്ലേ? അതെ, അവർ അങ്ങനെ വളരെ ആ തൻ്റെ ഇടത്തോടെ അവർ പറഞ്ഞത് പച്ച മലയാളത്തിൽ അതിന്റെ വ്യാഖ്യാനം. പോയി പണി നോക്കണ പരീക്ഷകളെ, ഞാൻ സംഘിയാണെങ്കിൽ സംഘിയാണെന്ന് പറഞ്ഞ ഇവന്റെ കണ്ണാക്കിൽ പിരിവെട്ടുന്ന മറുപടിയാണ് ശോഭന പറഞ്ഞത്.
എന്താ ഞാൻ കൂടെ പോയാല് നീ എന്നെ ഇங்கிருந்து எங்கேயும் போக விட மாட்டே. ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு ஓங்கார நடனம்.
ശോഭനയെ പോലെ ആളുകൾ മുന്നോട്ട് വന്നാൽ സിപിഎമ്മിന് അടപടലം തെറ്റിപ്പോകും.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
പാഷാണത്തിന്റെ പുറത്ത് പഞ്ചസാര എന്ന് എഴുതി വെച്ചിരിക്കുന്ന പോലെയാണ് ഇപ്പോൾ സിപിഎം പ്രവർത്തിക്കുന്നത്. അവരുടെ പ്രത്യയശാസ്ത്രം എന്താവട്ടെ, ഐഡിയോളജി എന്താവട്ടെ, ആശയങ്ങൾ എന്താവട്ടെ, അവർ ഇന്നലകളിൽ ചെയ്തിരുന്ന എന്തെങ്കിലും മാതൃകകളുണ്ടെങ്കിൽ ആ മാതൃകകളെ ആകെ തള്ളി പറഞ്ഞുകൊണ്ട് അവർ ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞുകൊണ്ട് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് കള്ളൻ ഓടിപ്പോകുന്നത് പോലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് രീതി തുടരുന്ന ഒരു പാർട്ടിയാണ്.
എന്നെ കൊണ്ട്.
തൃശ്ശൂരിനെ സംബന്ധിച്ച് സിപിഎമ്മും എൽഡിഎഫും യുഡിഎഫും ഇന്നലെ വരെ കണ്ട ഒരു തൃശ്ശൂരല്ല തൃശ്ശൂരെ തെരഞ്ഞെടുപ്പ് ഗോഥ എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇത് കേരളത്തിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ സൂചനയാണ്. ആ മാറ്റത്തിൻ്റെ സൂചന കണ്ട് കേരളത്തിലെ സാംസ്കാരിക രംഗത്തുള്ളവർ, നടന്മാർ, കലാകാരന്മാർ, എഴുത്തുകാർ ഇവരൊക്കെ വലിയ തോതിൽ ബിജെപിയോട് അനുഭാവമുള്ളത് തുറന്നു കാണിക്കുന്ന ഒരു കാലാവസ്ഥയിൽ കേരളം മാറുകയാണ്.
ഒരു സമീപന
100% ഞാൻ യോജിക്കുന്നു.
പിണറായി ഏത് പാർട്ടിക്കാരനാ?
അടിക്കുകയാണ്. പിണറായി സിപിഎംകാരൻ,
ഈ സിപിഎമ്മിൻ്റെ ഒരു സ്വയം വിശദീകരണം, വിശകലനം അവർ നടത്തുന്ന, അവർ എങ്ങനത്തെ പാർട്ടി എന്നാണ് പറയുന്നത്?
അവർ സോഷ്യലിസ്റ്റ് ജനാധിപത്യ പാർട്ടി എന്നാണ് പറയുന്നത്.
ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുന്ന പാർട്ടിയാണ്.
പാർട്ടി എല്ലാ സ്വാതന്ത്ര്യത്തിന് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്ന പാർട്ടി. അതെ,
അങ്ങനെയാണോ കേരളത്തിൽ സിപിഎം പ്രവർത്തിക്കുന്നത്?
ഒരിക്കലുമല്ല.
അല്ലല്ലോ.
അല്ല.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മോബ് ലിഞ്ചിങ് നടത്തുന്ന ആരാ? നിങ്ങൾ കണ്ടില്ലേ നവകേരള യാത്ര? പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ പിള്ളേരെ, അടുത്ത തലമുറയായ പിള്ളേരുടെ ഓർമ്മശക്തിയും നട്ടെല്ലും തകർക്കുന്ന തരത്തിൽ തലയും നട്ടെല്ലും ചവിട്ടി പൊട്ടിക്കുന്ന മോബ് ലിഞ്ചിങ്ങിനേക്കാൾ വലിയ മോബ് ലിഞ്ചിങ്ങൊന്നും ഇന്ത്യയിൽ നടന്നിട്ടില്ല.
ആ, ചോദിക്കേ.
മറ്റൊന്നുകൂടെ പറയാം,
ഇതിനൊരു അന്ത്യമില്ലേ?
ആദിവാസി മധു ഒരു പിടി അരി, വിശപ്പടക്കാൻ ഒരു പിടി അരി എടുത്തതിന് തല്ലിക്കൊന്ന പാർട്ടി ആരായിരുന്നു? പാർട്ടിയല്ല, തല്ലിക്കൊന്ന കേസിലെ പ്രതികൾ ഏത് പാർട്ടിക്കാരായിരുന്നു?
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾ പറയും എന്ത്? ഞങ്ങൾ ഫാസിസ്റ്റ് വിരുദ്ധരാണ്, ഞങ്ങളാണ് സാംസ്കാരിക നായകർ, ലോകത്തുള്ളവരുടെ മുഴുവൻ വാക്കുകൾ സംഗീതമാകുന്ന കാലം കാത്തിരിക്കുന്നവർ, ഞങ്ങൾ ഗുൽമോഹറിൻ്റെ തീരെ കീഴിലിരിക്കുന്നവരാണ്. എന്ത് മാങ്ങാത്തൊലി മരത്തലയന്മാരുടെ, വിഡ്ഢികളുടെ, സാമൂഹ്യ വിരുദ്ധരുടെ പ്രസ്ഥാനമായി കേരളത്തിലെ സിപിഎം മാറിയതിൽ നമുക്ക് ഖേദിക്കാനേ തരമുള്ളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.